എന്റെ നമ്മുടെ സ്വന്തം ലൈബ സെന്റർ സെന്റർ വണ്ടൂർ രാഹുൽ ഗാന്ധി റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ജയിച്ച വയനാട്ടിൽ ഇത്തവണ മുതിർന്ന നേതാവ് ആനി രാജയെ നടത്തി മത്സരം കടുപ്പിക്കുകയാണ് സി പി ഐ ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെട്ട രണ്ട് പാർട്ടികളിലെ അതും ദേശീയ നേതാക്കൾ തന്നെ നേരിട്ട് ഏറ്റുമുട്ടുന്ന സാധ്യതയാണ് വയനാട്ടിൽ ഒരുങ്ങുന്നത് സംസ്ഥാന കൌൺസിലിന് ശേഷം പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് ഇങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി പട്ടിക തിരുവനന്തപുരം സഖാവ് പന്നിയൻ രവീന്ദ്രൻ മാവേലിക്കര സഖാവ് സി എ അരുൺകുമാർ തൃശൂർ സഖാവ് വി എസ് സുനിൽകുമാർ വയനാട് സഖാവ് ആനി രാജായിരിക്കും സി പി എ സ്ഥാനാർത്ഥി പട്ടിക രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിൽ എവിടെയും മത്സരിക്കാൻ അവകാശമുണ്ട് എവിടെയും വയനാട്ടിലും മത്സരിക്കാം രാഹുൽ ഗാന്ധിയോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വ്യക്തിപരമായി വിദ്വേഷമൊന്നുമില്ല വ്യക്തിപരമായി അദ്ദേഹത്തോട് സ്നേഹമുണ്ട് നമ്മൾ പലർക്കും രാഷ്ട്രീയ സ്നേഹമാണ് ഇന്ത്യാ സഖ്യത്തിന്റെ യിൽ അദ്ദേഹം വഹിച്ച പങ്കിനെ നിങ്ങൾ പാലിക്കുന്നുണ്ട് ആ സ്നേഹവും ആ രാഹുൽ ഗാന്ധിയെ പോലെ ഒരാളെ വയനാട്ടിലെ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് പറഞ്ഞേക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞേക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ചില ചോദ്യങ്ങൾ ഉത്തരം പറയും ആ ചോദ്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചതാണ് ഒന്നാമത്തെ ചോദ്യം ഈ സഖ്യ ഈ സഫലത്തിൽ ഇന്ത്യയുടെ ഭാവി തീരുമാനിക്കാൻ പോകുന്ന നിർണായകമായ ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട പോരാട്ട വേദി ഏതാണ് മഹാഭൂരിപക്ഷം എം പിമാരെയും പറഞ്ഞിരിക്കുന്ന ഉത്തരേന്ത്യയാണോ അത് ഇരുപത് എം പിമാരെ മാത്രം പറഞ്ഞിരിക്കുന്ന കേരളമാണോ ഒറ്റ എം പി പോലും ബി ജെ പിക്ക് വേണ്ടി ഉണ്ടാകല്ല എന്ന് എല്ലാവർക്കും ഉറപ്പുള്ള കേരളത്തിലാണോ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് മതേതരത്വവും ജനാധിപത്യവും ഭരണഘടനാ പ്രമാണങ്ങളും ചോദ്യം ചെയ്യപ്പെടുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ആരാണ് കോൺഗ്രസിന്റെ മുഖ്യ എതിരാളി ആർ എസ് എസ് ബി ജെ പി ആണോ അതോ ഇടതുപക്ഷമാണോ ഇടതുപക്ഷമാണെങ്കിൽ അത് കോൺഗ്രസ് പറയണം ബി ജെ പി ആർ എസ് എസ് ആണെങ്കിൽ കോൺഗ്രസിന്റെ മുഖ്യമുഖമായ രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത് അവിടെയായിരിക്കും ഇവിടെയല്ല പറയാം കോൺഗ്രസിന്റെ രാഷ്ട്രീയ ബുദ്ധി പൊളിറ്റിക്കൽ വിശദം ചോദ്യം ചെയ്യപ്പെടുകയാണ് ആ പൊളിറ്റിക്കൽ വിശദം ഉയർത്തിപ്പിടിക്കാൻ അതിന്റെ വിരുതലം കാണിക്കാൻ ബാധ്യതയുള്ള പാർട്ടി കോൺഗ്രസ് ആണ് അതുണ്ടെങ്കിൽ അത് കോൺഗ്രസ് ചെയ്യട്ടെ അന്തിമ തീരുമാനമായിട്ടില്ലെങ്കിലും വയനാട്ടിൽ രാഹുൽ തന്നെ മത്സരിക്കുമെന്നാണ് സൂചനകൾ സിപിഐ യുടെ വനിതാ സംഘടനയായ നാഷണൽ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ വുമണിന്റെ ജനറൽ സെക്രട്ടറിയായ ആനി രാജയുടെ കന്നി കന്നിയംഗമാണിത് കേരളം ഉറ്റുനോക്കുന്ന പോരാട്ടം നടക്കുന്ന തൃശൂരിൽ മുൻ മന്ത്രി വി എസ് സുനിൽകുമാറാണ് സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് മുൻ എം പി പന്നിയൻ രവീന്ദ്രനും മാവേലിക്കരയിൽ പുതുമുഖം സി എ അരുൺകുമാറും മത്സരിക്കും ന്യൂസ് ന്യൂസ് ഡെസ്ക് ഡബ്ല്യു വിഷൻ തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം വണ്ടൂർ ഈ ഓണം പി എ കെ യോടൊപ്പം